പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷു സംക്രമത്തിൽ അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായി വളരെ അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതിന് അവസരം നിശ്ചയമായും ഉണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. സ്വന്തം പ്രവർത്തന മേഖല വളരെ വിപുലീകരിക്കുന്നതിനും പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനുള്ള സന്ദർഭങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കത് കൂടുതൽ വിപുലീകരിച്ച് അതിൽ നിന്നും വിപുലമായ നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള സന്ദർഭമാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബപരമായ കാര്യങ്ങളിൽ വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ അനുഭവപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സന്തോഷിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉപരിപഠന കാര്യങ്ങളിൽ മുന്നേറ്റം നടത്തുവാനായി കഴിയും. വിവാഹ ആലോചന നടക്കുന്നവർക്ക് എത്രയും വേഗം അത് ഫലപ്രാപ്തിയിലെത്തുന്നതിനും സാധ്യത കാണുന്നുണ്ട്. നൂതനമായ ഗൃഹം, ഫ്ലാറ്റ് തുടങ്ങിയവ വാങ്ങിക്കുവാനുള്ള സന്ദർഭം നിങ്ങളിൽ ചിലർക്ക് ഉണ്ടാകുന്നതാണ്. എന്തായാലും ശരിയായ രീതിയിൽ നിങ്ങളുടെ രാശി ചിന്ത ചെയ്ത് ആവശ്യമെങ്കിൽ വേണ്ട പ്രതിവിധികൾ ചെയ്യുന്നതാണ് ഉത്തമം. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷു സംക്രമ ദിനത്തിൽ വളരെയധികം ഗുണകരമായ മാറ്റങ്ങളാണ് കാണുന്നത്. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും അനുകൂലമായ സാഹചര്യങ്ങളും അനുഭവപ്പെടും. ഉപരിപഠന കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വളരെ കാര്യസിദ്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങളും നൂതന ഗൃഹനിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുകയും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ വിസ്തൃതിയും സൗകര്യങ്ങളുമുള്ള പുതിയ ഫ്ലാറ്റ് തന്നെ വാങ്ങുവാനായിട്ടുള്ള അവസരമുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുന്നതിനുള്ള സന്ദർഭം കൈവരുന്നതാണ്. സ്വന്തം ബിസിനസ് കൂടുതൽ വിപുലീകരിച്ച് അതിൽ നിന്നും നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഒരു സന്ദർഭവും നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു.
എന്നാൽ മധ്യവയസ്സ് പിന്നിട്ടവർ ആരോഗ്യകാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത പാലിക്കുക. രക്തദൂഷ്യം കൊണ്ടുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ, ഉദാഹരണമായി പ്രമേഹം, കൊളസ്ട്രോള്, ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഇവയൊക്കെ ഓർക്കാപ്പുറത്ത് സംഭവിക്കുന്നതിനുള്ള സാധ്യത കാണുന്നതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. ഒരു മൃത്യുഞ്ജയ ഹോമം ശരിയായ രീതിയിൽ ഗൃഹത്തിൽ നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. മറ്റ് വിശ്വാസികൾ അവഗാഹ പ്രാർത്ഥന ഏകാഗ്രതയോടുകൂടി ചൊല്ലുക. അതോടൊപ്പം സമുദ്രനീല രത്നം ധരിക്കുന്നതും ഉത്തമം. ആയില്യം നാളുകാർക്ക് ഈ വരുന്ന വിഷു സംക്രമ ഫലങ്ങൾ പൊതുവെ അനുകൂലമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. പുതിയ തൊഴിൽ കണ്ടെത്തുവാനായിട്ട് ഇനി അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. സ്വന്തം ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക് അത് കൂടുതൽ വിപുലീകരിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുള്ള സന്ദർഭമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഗൃഹാന്തരീക്ഷത്തിൽ തികച്ചും സന്തോഷകരമായ ചില മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുന്നതായി കാണുന്നു. അവിവാഹിതർക്ക് എത്രയും വേഗം വിവാഹപ്രാപ്തി ഉണ്ടാകും. അതോടൊപ്പം പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടനെ തന്നെ അതിനുള്ള സന്ദർഭമുണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ അതിവ്യയമുണ്ടാകാതെ കൂടുതലായി ശ്രദ്ധ പാലിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് കാരണമാകാവുന്ന ചില സംഭവങ്ങൾ ഈ വർഷം ഉണ്ടാകുന്നെന്നുള്ള സൂചനയാണ് കാണുന്നത്. അപ്രതീക്ഷിതമായ ഒരു ആചാര്യബന്ധമോ ആത്മബന്ധമോ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തന്നെ കാരണമായി തീരുന്നതാണ്. കൂടുതൽ വിശദമായ രീതിയിൽ രാശി വിചിന്തനം നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക.